ഇത്രയും പഴയ വീട്ടിൽ കയറിയാ വല്ലതും കിട്ടുമോ?
ഞാൻ ഗോദയിലേക്ക് ചെല്ലുന്നു. ഖാദർ ഫൈൽമാനും ഞാനും മുഖാമുഖം നോക്കുന്നു. ദേ കിടക്കണം.
bigboss വീടിന്റെ വാതിൽ നിങ്ങൾക്കായി തുറക്കുന്നത് ഇത് ഏഴാം തവണയാണ്. ചെറിയ കളികളല്ല, കളിക്കാരും.
ഓ, എന്നാ സാർ ഒന്ന് കാണിച്ചു, എനിക്കത് അറിയില്ല, അതുകൊണ്ടാണ്.
ജീവിതത്തിലെ വലിയ വെല്ലുവിളികളെ അതിജീവിച്ച് ഫോട്ടോ ഷൂട്ടുകളിലൂടെയും റീലുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്ന ഈ മത്സരാർത്ഥി ആരാണെന്ന് കാണാം. Welcome Renu Sudhi.
ചേട്ടൻ കാർഡ് എന്ന് പറഞ്ഞ പുതിയ കാർഡുമായിട്ടുള്ള renu sudhi.
നമസ്കാരം, നമസ്കാരം, welcome.
നമസ്കാരം, welcome.
അവരിതുവരെ എത്തി.
എത്തി, അത് ഭയങ്കര കഴിവാട്ടോ.
എന്താണ് വിശേഷം?
ഒരുപാട് സന്തോഷം.
രേണു സുധിയുടെ എൻട്രിക്ക് ഇന്നലെ സോഷ്യൽ മീഡിയ
അല്ല, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരല്ലേ?
രേണു സുധിയാണ്.
ആണല്ലേ?
ആണ്.
ഈ പൊന്നമ്മ ആരാന്നാ നീ വിചാരിച്ചേ?
പൊന്നമ്മ,
എനിക്കറിയാം ആ, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഹൗസിൽ വരണമെന്ന്.
ോടുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ ട്രെയിനിന്റെ ചങ്ങല വലിച്ചു നിർത്തിയത്. എനിക്ക് എന്റെ നാട് വരെ എത്തുമ്പോഴത്തേക്ക് ഒരു നേരം പോക്ക് വേണം, ജസ്റ്റ് ഫോർ ടൈം പാസ്.
വരണമെന്ന്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിയിൽ മത്സരിക്കുമെന്നത്.
റഷ്യയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
എളുപ്പമുള്ളൊരു സ്ഥലമല്ല.
അല്ല അല്ല, അറിയാം.
അറിയാം.
അറിയാലോ ലേട്ടാ.
ആരത്?
കൂടുതൽ ഒരു തന്ത്രങ്ങൾ മെനയാൻ പോകുന്നത്.
നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക.
കറക്റ്റ്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ, തത്തറ.
എല്ലാ bigboss പോലല്ല ഇപ്രാവശ്യം, കുറച്ച് നല്ല ഏഴിന്റെ പണിയെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പോകുന്നു, ബൈ ബൈ.